എന്താണ് epsomsalt? ഇത് ഓരോ കർഷകനും അറിഞ്ഞിരിക്കേണ്ട ഒരു അത്യാവശ്യ സംഗതിയാണ്. കാരണം എസ് epsomsalt എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റാണ്. ഇത് എപ്സം എന്നൊരു സ്ഥലത്ത് ആദ്യമായി ഖനനം ചെയ്ത് എടുത്തതുകൊണ്ടാണ് ഇതിന് epsomsalt എന്ന് പേര് വന്നത് തന്നെ. ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുമ്പോൾ അതിൽ പല മൂലകങ്ങളും ഉണ്ടാകും. അതുപോലെ ഈ പാറ, ഇതിൽ നിന്ന് ഈ പാറ പൊടിച്ച് കിട്ടുന്ന പൊടിയാണ് ഈ ക്രിസ്റ്റൽ രൂപത്തിലുള്ള പഞ്ചസാര പോലെയുള്ള ഈ epsomsalt. ഇതിൽ മഗ്നീഷ്യം സൾഫേറ്റും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണ്, ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇത് കൂടുതലായാൽ എന്താണ് കുഴപ്പം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നിവിടെ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് jaivakrishi ചെയ്യുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. ഇതൊരു സപ്പോർട്ടഡ് ഫെർട്ടിലൈസർ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ചിലരൊക്കെ ഇതറിയാം, ചിലർക്ക് മിക്കവാറും പേർക്കറിയാം, പക്ഷേ അറിയാൻ പാടില്ലാത്തവരും ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, ഞാനും കേട്ടിട്ടുണ്ട്, ഈ ഒരുപാട് വളം ചെയ്തതാണ് ആ ചെടിക്ക്, എന്നിട്ട് ആ മുളകിന് അല്ലെങ്കിൽ ആ തക്കാളിക്ക്, എന്നിട്ട് അത് ഒരു ശകലം പോലും വളരുന്നില്ല, കായ ഉണ്ടാകുന്നതും ഗുണമില്ല, മുരടിച്ച് വരുന്നു. പിന്നെ ഒരു പച്ചമുളകിനാണെങ്കിൽ എരിവ് വളരെ കുറവ്, മധുരമുള്ള പഴങ്ങളാണെങ്കിൽ അതിന് മധുരമില്ലായ്മ, ഇങ്ങനെയുള്ള പല വിഷയങ്ങളും ഉണ്ട്. വളർച്ച മുരടിക്കുന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇതിനെ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ചെടി വിത്ത് പാകിക്കഴിഞ്ഞാൽ ഉടനെ ഇത് സ്പ്രേ ചെയ്യാം. അതുപോലെ രണ്ട് ഇല വരുമ്പോഴും ഇത് സ്പ്രേ ചെയ്യാം. മുളച്ച് വരുമ്പോഴും ഒക്കെ സ്പ്രേ ചെയ്യാം. അതിന് അളവുണ്ട്. ആ അളവാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അളവ് മനസ്സിലാക്കാതെ ചെയ്താൽ എല്ലാ ചെടിയും നശിച്ചു പോകും. മൂന്നാല് ഇല വരുമ്പോൾ ചെയ്യേണ്ടത്, വലുതായി കഴിയുമ്പോൾ ചെയ്യേണ്ടത്, സ്പ്രേ ചെയ്യാവുന്നത്, ചുവട്ടിലിട്ട് കൊടുക്കാവുന്നത്, അങ്ങനെ പല വിഷയങ്ങളുമുണ്ട്. ഇതിപ്പോൾ മുളകിൻ തൈയാണ്. ഞാനിപ്പോൾ ഒന്ന് വെയിലത്ത് വെച്ചതാണ്. അത് ഒരു മണിക്കൂർ വെയിലത്ത് വയ്ക്കണം ഈ തൈയാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തണലത്താണ് സാധാരണ വയ്ക്കുന്നത്. ഇതിപ്പോൾ ഒരു മണിക്കൂറൊന്ന് വെയിലത്ത് വെച്ചു. അപ്പോൾ അതിനല്പം ഹരിതകം കിട്ടണം. കൂടുതൽ നേരം വെയിലത്ത് വെച്ചാൽ ഇത് വാടിപ്പോകും. അതുകൊണ്ട് ഒറ്റ മണിക്കൂറാണ് ഇപ്പോൾ വെയിലത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു വാട്ടം ഇതിന് കാണാനുമുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഒരു ഗ്രാം epsomsalt ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് സ്പ്രേ ചെയ്തത്. ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതിനൊക്കെ സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതുപോലെ ഇത് മുളച്ച് ഉടനെ മുളച്ച് പൊന്തി വരുന്ന ആ സമയത്തും അടിക്കാം. അങ്ങനെയുള്ള ഇതാണ് ഞാൻ വേറൊരെണ്ണം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് മുളച്ച് വരുന്നേ ഉള്ളൂ. കുറേയൊക്കെ കുറേയൊക്കെ മുളച്ചിട്ടുണ്ട്. എല്ലാം ഒരേ രീതിയിൽ വളർന്നു വരും, ഒരേ രീതിയിൽ മുളയ്ക്കും, ഒരേ രീതിയിൽ വളർന്നു വരും. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും അങ്ങനെയൊന്നുമില്ല. കണ്ടോ, ഇതൊക്കെ മുളച്ച് വരികയാണ് എല്ലാം. അപ്പം ഇതിന് ഞാൻ അടിച്ചിട്ടുണ്ട്. അത് ഒരു ഗ്രാമാണ് എടുക്കുന്നത്. ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. ആ വളർച്ച ചെറുപ്പത്തിലേ ഉള്ള വളർച്ചയാണ് പിന്നീട് ചെടിയുടെ നല്ല ആരോഗ്യത്തിനും നല്ല വിളവിനും സാധ്യത ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു ഗ്രാം എന്ന് പറയുന്നത് ഏതാണ്ട് ഇത്രയും വരും. ഇത്രയും വരില്ല, കുറച്ചും കൂടെ കുറവായിരിക്കും. ഇത് ഇത്രയും വരും ഒരു ഗ്രാം. ഇതാണ് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ചേർക്കേണ്ടത്. ഇപ്പോൾ റോസിനും തക്കാളിക്കും വെണ്ടയ്ക്കും അങ്ങനെ എല്ലാ പച്ചക്കറികൾക്കും നല്ലതാണ്. കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് പച്ചമുളകിനും അതുപോലെ റോസിനൊക്കെയാണ്. എല്ലാ ചെടികൾക്കും വളരെ ഉത്തമമാണ്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ കൊടുക്കുന്ന വളങ്ങൾ ഈ ചെടിക്ക് വലിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ വളമെല്ലാം ചെയ്തിട്ടും ചെടി വളരുന്നില്ല അല്ലെങ്കിൽ നല്ല കാവലം കിട്ടുന്നില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിക്ക് നമ്മൾ ഈ കൊടുക്കുന്ന വളങ്ങളൊന്നും വലിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. വളമെല്ലാം ആ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മണ്ണിലോ കിടക്കും, ചെടി അങ്ങനെ തന്നെ നിൽക്കും. അതിന് ഒരു ആംബിയർ വേണം ഈ ചെടിക്ക് ഇത് വലിച്ചെടുക്കാൻ. അപ്പോൾ അങ്ങനെ ആംബിയർ ഇല്ലാത്ത ചെടികളാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് വലിച്ചെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന പണിയാണ് ശരിക്ക് ഈ എപ്സം സോൾട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് കൃഷിക്കാർക്ക് വളരെ അനുഗ്രഹമാണ് എന്ന് പറയാൻ കാരണം. ഇനി അങ്ങോട്ട് ഞാൻ ചെയ്യുന്ന മിക്കവാറും എല്ലാ പച്ചക്കറി വിളവിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വലിയ ചെടികളിലൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അളവ് ഞാൻ കാണിച്ച് പറയാം. അതുപോലെ ഏതെല്ലാം പ്രായത്തിലാണ് ഇത് പൊടിയായിട്ട് ചുവട്ടിൽ ഇട്ട് കൊടുക്കേണ്ടത് എന്നുള്ള രീതി രീതികളും ഓരോ വീഡിയോ ചെയ്യുമ്പോഴും കാണിക്കാം. അപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോകളെല്ലാം കാണുക. ഈ എപ്സം സോൾട്ട് വളക്കടയിൽ കിട്ടും, വളരെ വില കുറവാണ്. ഒരു കിലോയ്ക്ക് മുപ്പത് രൂപയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യണം, പരമാവധി ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ആൾക്കാരിലേക്ക് ഇത് എത്തണം. ഈ എപ്സം സോൾട്ടിൻ്റെ ഗുണം കൃഷി ചെയ്യുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് പറഞ്ഞു കൊടുക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം. രാസവസ്തു ആണോ ഈ എപ്സം സോൾട്ട് എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ ഇതിൻ്റെ പ്രിപ്പറേഷൻ സമയത്ത് ഇതിൽ രാസവസ്തുക്കൾ ചേർക്കുന്നുണ്ടോ എന്നറിയില്ല. ചേർക്കാത്തവരുമുണ്ട്, ചേർക്കുന്നവരുമുണ്ട്. അപ്പോൾ എങ്ങനെയായാലും സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കാസ്റ്റിക് സോഡ ചേർക്കില്ല. കാസ്റ്റിക് സോഡ രാസവസ്തുവാണ്, പക്ഷേ സോപ്പിൽ അതിൻ്റെ ഒരു അംശം ഉണ്ടാകില്ല. ആ രീതിയിലാണ് നമുക്കിതിനെ കാണേണ്ടത്. ഈ വീഡിയോ കാണുന്നവരൊക്കെ മാനസികമായി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും പലരും മറന്നു പോകുന്നു. അങ്ങനെ മറക്കാതിരിക്കുക. Thank you for watching.